പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
ഒക്കൽ ഗണേശോത്സവത്തിന്റെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഗണേശോത്സവം 2025 പുരസ്കാരം കെ പി മനോജ് കുമാറിനും ദമ്പതി പുരസ്കാരം പി എൻ അശോക് കുമാർ സുജാത ദമ്പതികൾക്കും മാധ്യമശ്രേഷ്ഠ പുരസ്കാരം ജന്മഭൂമി കൊച്ചി ബ്യൂറോ ചീഫ് എൻ പി സജീവ് എന്നിവർക്കുമാണ്. 30-ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ കൈമാറും. കൂടാതെ സായി കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസനെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് വൈകിട്ട് 6 മണിക്ക് ജയ് ഗണേശ ഭക്തസംഗമത്തിൽ വെച്ച ദമ്പതി പൂജ, കുടുംബൈശ്വര്യ പൂജ, ലക്ഷ്മി വിനായക പൂജയിലും പങ്കെടുക്കുന്ന 2025 ഭക്തർക്ക് അജി കൃഷ്ണൻ ഓണക്കോടികൾ നൽകും.
ഒക്കലിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഹൈന്ദവ ക്ഷേത്ര ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ഒക്കലിന്റെ ചരിത്രത്തിൽ ഈ വരുന്ന 31-ാം തീയതി ഈ ഗണേശോത്സവം ഒരു ഹൈന്ദവോത്സവമായിട്ട് ഈ പഞ്ചായത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിൽ നിന്നും മുഴുവൻ ഭക്തരും എത്തിച്ചേരുന്ന ഒരു നിമജ്ജന ഘോഷയാത്രയ്ക്കാണ് ലക്ഷ്യമിടുന്നത്. ഒക്കൽ ഗണേശോത്സവത്തിന്റെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു ഇന്ന്. ഗണേശോത്സവ പുരസ്കാരം ശ്രീ കെ പി മനോജ് കുമാർ തൃശ്ശൂർ, ഗണേശോത്സവത്തിന്റെ ദമ്പതി പുരസ്കാരം ടി എൻ അശോക് കുമാർ, ശ്രീമതി സുജാത അശോക് കുമാർ എന്നിവർക്കും മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ശ്രീ എൻ പി സജീവ്, ആദരവ് ശ്രീ പി എൻ ശ്രീനിവാസൻ, ശ്രീമതി പ്രീതി പ്രകാശ് പറക്കാട്ട് എന്നിവർക്കും ഒക്കൽ ഗണേശോത്സവം പുരസ്കാരം നൽകുവാനും ആദരിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്.
31-ാം തീയതി ഞായറാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വാഹനപൂജ, ദേവി മഹാത്മ്യ പാരായണം, കുടുംബ ഐശ്വര്യപൂജ, ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, 2:30-ന് നിമജ്ജന മഹാസമ്മേളനം എന്നിവ നടക്കും. സമ്മേളനം ഗുരു ആത്മനബി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ആഘോഷ സമിതി ചെയർമാൻ ടി എസ് ബൈജു അധ്യക്ഷത വഹിക്കും. പൗർണമിക്കവ മുഖ്യ കാര്യദർശി എം എസ് ഭുവനചന്ദ്രൻ, ഭാഗവത ആചാര്യൻ പള്ളിക്കൽ സുനിൽ, അജി കൃഷ്ണൻ, കെ കെ കർണൻ, ആഘോഷ സമിതി കൺവീനർ എൻ വി മജേഷ് എന്നിവർ പങ്കെടുക്കും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹാസംഗമത്തിന് ശേഷം ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും 208 ഗണേശ വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള വാദ്യമേളങ്ങളോടെ അകമ്പടിയോടെ നിമജ്ജന ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കും. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പുറപ്പെട്ട ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രക്കടവിലെത്തി നിമജ്ജന പൂജയ്ക്ക് ശേഷം നിമജ്ജനം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.